കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സംഖ്യാപുസ്തകം പതിനാലാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നാം ഒരു തലവനെ നിശ്ചയിച്ച് മിസ്രയീമിലേക്ക് മടങ്ങിപ്പോക എന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, മോശ കർത്താവ് കൊടുക്കാമെന്ന് പറഞ്ഞ ആ ഒരു കാനാൻ ദേശം ചുറ്റിപ്പാർക്കുവാൻ കുറേ തലവന്മാരെ അയച്ചു. അങ്ങോട്ട് അയ പോയി വന്നവരിൽ ഭൂരിഭാഗം പേരും അവിടെ മല്ലന്മാരുണ്ടെന്നും അവിടെ അത് കൈപ്പറ്റുവാൻ വളരെ കഷ്ടമാണെന്നും ഇസ്രായേൽ ജനങ്ങളോട് പറഞ്ഞ് ഭയപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ അവിശ്വാസത്തിൻ്റെ വാക്കുകളാണ് അവർ പറഞ്ഞത്. ഇത് കേട്ട ഇസ്രായേൽ ജനങ്ങൾ രാത്രി മുഴുവനും കരഞ്ഞുകൊണ്ടിരുന്നു എന്ന് ബൈബിളിൽ വചനം പറയുന്നു. ആ കരഞ്ഞുകൊണ്ടിരുന്നവർ അവർ പിന്നെ തമ്മിൽ തമ്മിൽ പറയുകയാണ്, യഹോവയോട് ഇങ്കി ഇങ്ങി ഒരു കഷ്ടമുണ്ട് എന്ന് യഹോവയോട് സംസാരിക്കുന്നതിന് പകരം മോശയോടും അഹരോനോടും അവർ പിറുപിറുത്തു. പിറുപിറുക്ക മട്ടുമല്ല, അവർ കൂടി ആലോചിച്ചു, നമുക്ക് വിട്ടുവന്ന മിസ്രയീമിലേക്ക് തിരിച്ചു പോയാലോ എന്ന്. അവിടെ അവരുടെ കഷ്ടപ്പാടുകളിൽ നിന്നും അവരുടെ മുറുമുറുപ്പുകൾ, അവരുടെ നിലവിളി കേട്ട ദൈവം മോശ അയച്ച് അവരെ വിടുവിച്ച് കൊണ്ടുവന്നതാണ്. അതൊന്നും അവർ ഓർക്കാതെ വീണ്ടും അവിടെ മല്ലന്മാരുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തിരിച്ചു പോകുകയാണ്. പക്ഷെ അവിടെ നിന്ന് വന്ന രണ്ടുപേർ അവിടെ നമുക്ക് അവിടെ മല്ലന്മാരുണ്ടെങ്കിലും നമുക്കതിനെ കൈവശമാക്കാൻ പറ്റും എന്ന് പറഞ്ഞ വിശ്വാസത്തിൻ്റെ വാക്കുകൾ വിശ്വസിക്കാതെ ഭൂരിഭാഗം പറഞ്ഞ അവിശ്വാസത്തിൻ്റെ വാക്കുകൾ അവർ വിശ്വസിച്ചു. പ്രിയ ദൈവ പൈതലെ, നാം ഒരു വിശ്വാസി എന്ന് പറഞ്ഞ് നാം ദൈവത്തിൻ്റെ വിശ്വാസത്തിൽ ഇറങ്ങിയ ഇന്ന് പലരും അവിശ്വാസിയായവർ പലർ പറയുന്ന വാക്കുകൾ ശരിയെന്ന് പറഞ്ഞിട്ട് വിശ്വാസത്തെ വിട്ടുപോകുകയും ആ ദൈവ ഹിതം ചെയ്യാതെ ജീവിക്കുന്നവരുമുണ്ട്. താങ്കൾ വീട്ട് വിട്ടുവന്ന ഒരു പാരമ്പര്യത്തിലേക്ക് വീണ്ടും തിരിഞ്ഞു പോകുന്നവരുമുണ്ട്. അങ്ങനെയല്ല, കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതകാലം ഫുള്ളാ ഉണ്ട് എന്ന് ദൈവം നാം പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് ധൈര്യപ്പെടുവിനെന്ന് ദൈവവചനം പറഞ്ഞിരിക്കുന്നതിനെ ജനം ഓർക്കാതെ തങ്ങളുടെ വരുന്ന ചെറിയ കഷ്ടപ്പാടുകൾ വരുമ്പോൾ അവിശ്വാസികളിൽ പലർ പറയുന്നത് ശരിയെന്ന് വിചാരിച്ചിട്ട് വിശ്വാസത്തെ വിട്ടിട്ട് കുറി കേൾപ്പാനും അൽ വിഗ്രഹങ്ങളുടെ പുറകെന്നും പോകുന്നവർ, മന്ത്രവാദികളുടെ പുറകെന്നും പോകുന്നവർ പലരുണ്ട്. പക്ഷെ അങ്ങനെ ഉള്ളവർക്ക് നഷ്ടപ്പെടുന്നത് ഈ ലോകത്തിലെ സമാധാനവും വരുവാൻ ലോകത്തിലുള്ള പരലോ സ്വർലോക ഭാഗ്യവും നഷ്ടപ്പെടുമെന്ന് മറന്നു പോകണ്ട. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, അപ്പ ഞങ്ങൾ നിന്നെ വിശ്വസിച്ചിറങ്ങി ഞങ്ങളുടെയൊക്കെ ഈ ലോകത്തിലുള്ള ചെറിയ ചെറിയ കഷ്ടപ്പാടുകൾ ഒന്നും ഞങ്ങളെ തളർത്തി കളയാതെ ഞങ്ങൾ വിട്ടുവന്ന ആ ഒരു പാരമ്പര്യത്തിലേക്ക് അല്ലെങ്കിൽ ലോക ജീവിതത്തിലേക്ക് ഞങ്ങൾ മടങ്ങി പോകാതെ കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു സ്വർഗീയ കനാനിലേക്ക് നോക്കി നടപ്പാൻ ഓരോരുത്തർക്കും വിശ്വാസത്തെയും കൃപയും മനധൈര്യത്തെയും നീ നൽകിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തളർന്നു പോകാതെ, വീഴുന്നു പോകാതെ മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ വേണ്ട കൃപകളും കൃപാവരങ്ങളും കൊടുത്ത് ഓരോരുത്തരെയും വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.